ഇപ്പൊ രണ്ട് ചുമതലയും അധിക ചുമതല മനോജ് എബ്രഹാമിന് വരികയാണ്. ഈ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ കൂടി നിരീക്ഷിക്കേണ്ട വ്യക്തിയല്ലേ ഇന്റലിജൻസ് ADGP?
തീർച്ചയായിട്ടും അത്
അപ്പൊ രണ്ട് സ്ഥാനങ്ങളും ഒരാൾക്ക് വഹിക്കാൻ കഴിയുമോ?
അങ്ങനെ വഹിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അതിലേറ്റവും രസകരമായ കാര്യം, സമീപകാലത്ത് MR അജിത് കുമാറിനെതിരെ ഉയർന്ന മറ്റൊരു ആരോപണം അദ്ദേഹം സമാന്തരമായ ഇന്റലിജൻസ് സംവിധാനം ഏർപ്പെടുത്തി കേരള പോലീസിൽ എന്നുള്ളതായിരുന്നു. മനോജ് എബ്രഹാം ഇന്റലിജൻസ് ADGP ആയിട്ട്, ഇന്റലിജൻസ് മേധാവിയായിട്ട് തുടരുമ്പോൾ, ക്രമസമാധാന ചുമതലയിൽ MR ajithkumar ഇരിക്കുമ്പോൾ സംസ്ഥാന ഇന്റലിജൻസിനെ അല്ലെങ്കിൽ മനോജ് എബ്രഹാമിൻ്റെ ചുമതലയിലുള്ള ഇന്റലിജൻസിനെ വിശ്വാസത്തിൽ ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ പോലീസിൽ വലിയ ആരോപണം ഉയർന്നത്. MR ajithkumar police ഉദ്യോഗസ്ഥരെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി സ്വന്തം നിലയ്ക്ക് സംസ്ഥാനമെമ്പാടും ഒരു ഇന്റലിജൻസ് സംവിധാനം തുറന്നിരിക്കുന്നു എന്നുള്ളതായിരുന്നു. അത് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട കടുത്ത ആരോപണമാണ്. ആ ആരോപണം നേരിട്ട ഉദ്യോഗസ്ഥനെയാണ് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം അദ്ദേഹം വഹിച്ചിരുന്ന സ്ഥാനമെടുത്ത് നിലവിൽ ഇന്റലിജൻസ് ADGPക്ക് കൈമാറിയിരിക്കുന്നതെന്നുള്ള ഒരു കൗതുകം കൂടി ഈ സർക്കാരിൻ്റെ നടപടിയിൽ ഉണ്ട്. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ADGPക്കെതിരെ തുടർ നടപടികൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനുണ്ട്. കാരണം 5 തലത്തിലുള്ള അന്വേഷണം ADGP നേരിടുകയാണ്. DGPയുടെ
ഇന്ന് അൻവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അൻവറിന്റെ ഇന്നത്തെ ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം തുടങ്ങിയ സമയത്ത് ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് അനധികൃത സ്വത്ത് സമ്പാദനമാണ്, കവടിയാറാണ്, 2 കിലോമീറ്റർ താഴെയല്ലേ ദൂരമുള്ളൂ, ഇത്രയൊക്കെ പോയി അന്വേഷിക്കാൻ ഇത്ര സമയം വേണമോ എന്ന് ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ADGPക്കെതിരെയുള്ള ഈ സ്വത്ത് സമ്പാദനമടക്കമുള്ള കാര്യങ്ങൾ വിജിലൻസ് അന്വേഷിക്കുകയാണ്. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരം യൂണിറ്റ് 1 സ്റ്റേറ്റ് വൈഡ് ജൂറിസ്ഡിക്ഷനുള്ള അന്വേഷണ പരിധിയുള്ള സ്റ്റേറ്റ് യൂണിറ്റ് 1 ആണ് അന്വേഷിക്കുന്നത്. അതിൻ്റെ അന്വേഷണം അത് വിജിലൻസ് വെരിഫിക്കേഷനാണ്. അത് കാലങ്ങൾ 6 മാസം വരെ അവർക്ക് എടുക്കാവുന്നതുമാണ്. പ്രാഥമിക പരിശോധനയാണ്. ആ പരിശോധന നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിജിലൻസിൻ്റെ അന്വേഷണ പരിധിയിലേക്ക് പോയ ഒരു കാര്യങ്ങളും DGPയുടെ അന്വേഷണ പരിധിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഈ ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ച സ്വർണ്ണക്കടത്ത്, കൊലപാതകം, തിരോധാനം അടക്കം വിപുലമായ ഒരു പക്ഷേ അധോലോക സംഘത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ DGP പരിശോധിച്ചു. ആ റിപ്പോർട്ടിൽ പക്ഷേ പല ആരോപണങ്ങൾക്കും തെളിവില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ഈ അന്വേഷണ സംഘം DGPയുടെ കീഴിലുള്ള അന്വേഷണ സംഘം നടത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിൽ തന്നെ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന് മാമി തിരോധാന കേസ്, മറ്റൊന്ന് മലപ്പുറത്ത് നടന്ന ഒരു കൊലപാതകം. ഈ രണ്ട് കേസുകളുടെയും അന്വേഷണത്തിൽ വലിയ വീഴ്ചകൾ ഉണ്ടായി എന്ന് എടുത്തു പറയുന്നുണ്ട്. ആ വീഴ്ചകളിൽ ADGPക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഈ റിപ്പോർട്ടിൽ വരുത്തുന്നുമില്ല. പക്ഷേ മാമി തിരോധാന കേസ് കൂടുതൽ ഗൗരവമർഹിക്കുന്നതാണ്. അത് നേരത്തെ തന്നെ ഗവൺമെൻറ്റിന് ബോധ്യപ്പെടുകയും ചെയ്തു. അതിൽ ഒരു അന്വേഷണം, ക്രൈംബ്രാഞ്ച് അന്വേഷണം, ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആരോപണ സ്ഥാനത്ത് നിൽക്കുന്നത് ADGP MR Ajith Kumar തന്നെയാണ്. അതൊരു പക്ഷേ ഗൗരവമായ ഒരു കേസായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം അന്വേഷണങ്ങൾ, വിജിലൻസ് അന്വേഷണം.
തുടർ നടപടികൾക്ക് സാധ്യതയുണ്ട്. ഇപ്പൊ KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു കഴിഞ്ഞു അനന്തൻ. ഏറ്റവും അവസാനത്തെ വിക്കറ്റ് വീണ് കഴിഞ്ഞു എന്നാണ് KT Jaleel പറയുന്നത്. നമുക്കറിയാം, വിക്കറ്റ് എന്നുള്ള വാക്ക് അൻവർ കൊണ്ടുവന്നതാണ്. അൻവർ ഉന്നയിച്ചത് പക്ഷേ ADGPയിൽ, അൻവറിന്റെ ആരോപണങ്ങൾ ADGPയിൽ അവസാനിക്കുന്നില്ല, പ്രതിപക്ഷത്തിന്റെ ആരോപണവും ADGPയിൽ അവസാനിക്കുന്നില്ല. അവിടെ P ശശിയുണ്ട്, അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുമുണ്ട്. പക്ഷെ ജലീൽ പറഞ്ഞു തീർക്കുകയാണ്, കഴിഞ്ഞു, എല്ലാം തീർന്നു.
അൻവർ ബോൾ ചെയ്തത് 3 വിക്കറ്റുകൾക്ക് വേണ്ടിയായിട്ടായിരുന്നു പ്രധാനമായും. ഒന്ന് മലപ്പുറം SP Sujith Das, മറ്റൊന്ന് ADGP MR Ajith Kumar, അതിനും മുകളിലുള്ള P Sasi, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹമാണ് പ്രധാന ബാറ്റ്സ്മാൻ എന്നായിരുന്നു അൻവറിൻ്റെ ആരോപണം. P ശശിയും ADGP MR Ajith കുമാറും ചേർന്ന് സംസ്ഥാന പോലീസിനെ അല്ലെങ്കിൽ സംസ്ഥാനത്ത് വലിയ അധോലോക സംഘമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരുന്നു ആരോപണം. പക്ഷേ ADGP MR Ajith കുമാറിനെയും സുജിത് ദാസിനെതിരെയും അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോഴും P ശശിക്കെതിരെ ഒരു തരത്തിലുള്ള അന്വേഷണത്തിനും സർക്കാർ മുതിർന്നിട്ടില്ല. പാർട്ടിയും അദ്ദേഹത്തിന് സംരക്ഷണ കവചം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ നടക്കുന്ന ഒരു അന്വേഷണ പരിധിയിലും P Sasi എത്തിയിട്ടില്ല. ആ P ശശിക്കെതിരെ അതുകൊണ്ട് തന്നെ കാര്യമായ നടപടികൾ ഒന്നും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമ്മേളനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ വരികയോ അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പാർട്ടി സമ്മേളന ഘടകങ്ങളിലാണ് തീരുമാനിക്കപ്പെടുക എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നിലവിൽ 2 വിക്കറ്റിൽ കാര്യങ്ങൾ നിൽക്കേണ്ടി വരും. മൂന്നാം വിക്കറ്റ് ഉടൻ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരുപക്ഷെ അതുകൂടി കണക്കിൽ എടുത്തുകൊണ്ടായിരിക്കാം ജലീൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. മാത്രമല്ല, KT Jaleel ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നയം വ്യക്തമാക്കി കഴിയുകയും ചെയ്തു. അൻവറിന് ചില കാര്യങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട, MR Ajith കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമാണ് അൻവറിൻ്റെ നിലപാടിനോട് താൻ താതാത്മ്യം പ്രാപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ഒരു നിലപാടിലും തനിക്ക് പിന്തുണ നൽകാനാകില്ല, അദ്ദേഹം CPM-നൊപ്പം അടിയുറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ കൂടി സൂചനയാണ്, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ നിലപാട് ഒരിക്കൽ കൂടി അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്, MR Ajith കുമാറോടുകൂടി ലാസ്റ്റ് വിക്കറ്റും വീണ് കഴിഞ്ഞു എന്നുള്ളത്.